ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് തിരികെ എത്തുന്ന ബോട്ടുകളെയും കാത്ത് ഹാർബറിൽ കണ്ണും നട്ടിരിക്കുന്ന ഒരു കൂട്ടം പക്ഷികൾ. നീണ്ടകരയിലെ സ്ഥിരം കാഴ്ചയാണിത്. ട്രോളിംഗ് നിരോധനം ആരംഭിക്കുന്നതോടെ വറുതിയിലേക്ക് വീഴുന്നത് മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, നീണ്ടകര, ശക്തികുളങ്ങര ഹാർബറുകളിൽ അന്തേവാസികളായ 100-ലധികം പക്ഷിക്കൂട്ടങ്ങളെ കൂടിയാണ്. നോക്കത്താ ദൂരത്തേക്ക് കണ്ണും നട്ടിരിക്കുന്ന ഇവറ്റകൾ ബോട്ടുകൾ എത്തുന്നതോടെ സന്തോഷ തിമിർപ്പിലേക്ക് കടക്കും. ആദ്യമായി ഹാർബറിലെത്തുന്ന ബോട്ടുകൾ പക്ഷിക്കൂട്ടങ്ങൾ വളയും. മത്സ്യങ്ങൾ തരംതിരിക്കുന്നതിന് മുമ്പ് തന്നെ ഇക്കൂട്ടർ കൂട്ടത്തോടെ എത്തി അവർക്ക് വേണ്ട ആഹാരം അവർ തന്നെ കൊത്തിയെടുക്കും. മത്സ്യത്തൊഴിലാളികൾ അവരെ പിന്തിരിപ്പിക്കാൻ നോക്കാറില്ല, ഉപദ്രവിക്കാറുമില്ല. അതിനും കാരണമുണ്ട്. ചെമ്മീൻ ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളാണ് എത്തുന്നതെങ്കിലും അവ കൊത്തിയെടുക്കാതെ ചെറുമീനുകളെ മാത്രമാണ് ഇവ ആഹാരത്തിനായി ശേഖരിക്കുന്നത്. ഇവരുടെ കൂട്ടത്തിലെ കേമന്മാരാണ് ഒരു ഭയവും കൂടാതെ ബോട്ടുകളിൽ നിന്നും ബോട്ടുകളിലേക്ക് ആഹാരമായി തേടിപ്പോകുന്നത്. കൊറ്റികളാണ് ഏറെയും ഹാർബറുകളിൽ കാണാൻ കഴിയുന്നത്. ഇവർ മത്സ്യത്തൊഴിലാളികളെ കൂട്ടുകാരായിട്ടാണ് കാണുന്നത്. ഇവർക്ക് ഏറെ പ്രിയം നങ്കിനത്തിൽപ്പെട്ട മത്സ്യങ്ങളാണ്. ഇത്തരം മത്സ്യങ്ങൾ ഇവയ്ക്ക് വേണ്ടി മാറ്റിവെക്കാനും ചില ബോട്ടിലെ മത്സ്യത്തൊഴിലാളികൾ മറക്കാറില്ല. അവർക്ക് യഥേഷ്ടം കഴിക്കാനുള്ള സാഹചര്യം ബോട്ടുകളിൽ തന്നെ മത്സ്യത്തൊഴിലാളികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കാരണം എന്ന് പറയുന്നത് ഇവിടെ ധാരാളം അതിന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മത്സ്യങ്ങൾ ഒരുപാട് കിട്ടാറുണ്ട്. സാധാരണ ഇതിനാരും ആട്ടി ഓടിക്കത്തില്ല. അതുപോലെ തന്നെ കൊക്കുകളായാലും പരുന്തുകളായാലും ശരി തന്നെ ഇവിടെ വന്ന് ഞങ്ങൾ ഉപദ്രവിക്കത്തില്ല, ആട്ടി ഓടിക്കത്തില്ല. അതിനു വേണ്ടിയുള്ള ഭക്ഷണങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ബോട്ടിൽ നിന്നാലും ഞങ്ങൾ ഉപദ്രവിക്കത്തില്ല. ഇപ്പൊ ഇതിനകത്ത് ഈ കരിക്കാരിക്കകത്ത് കൊക്ക് വന്നിരുന്നാൽ അതിന്റെ മീൻ മാത്രമേ എടുക്കത്തുള്ളൂ. അതാ ഒരു പ്രത്യേകത. കൊഞ്ച് തൊടത്തില്ല, അതിനകത്ത് മീൻ മാത്രമേ എടുക്കത്തുള്ളൂ. അങ്ങനെയുള്ള പ്രത്യേകതകളുണ്ട്.
കൂട്ടത്തോടെ എത്തുന്ന കൊറ്റികൾ മത്സ്യങ്ങൾ കൊത്തിയെടുക്കുന്നതിനിടയിൽ പരസ്പരം കൊത്തുകൂടുന്നത് സാധാരണയാണ്. അതിരുകടക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഇടപെടും. ഇവർക്കായി മാറ്റിയിട്ടിരിക്കുന്ന മത്സ്യം മത്സ്യത്തൊഴിലാളികൾ കവറിട്ട് മൂടും. പിന്നെ കുറച്ചു നേരത്തേക്ക് ഇവർ ശാന്തരായി മാറും. ഹാർബറിൽ വീട്ടാവശ്യത്തിനായി മത്സ്യങ്ങൾ വാങ്ങാൻ വിദൂര ദേശങ്ങളിൽ നിന്നും എത്തുന്നവർക്കും ഈ ഒരു കാഴ്ച നവ്യാനുഭൂതിയാണ് നൽകുന്നത്. ഇവരെ കൂടാതെ നിരവധി പരുന്തും കൂട്ടങ്ങളും എത്തും. എന്നാൽ പരുന്തുകൾ ബോട്ടിനുള്ളിൽ കയറി മത്സ്യങ്ങൾ പിടിക്കാറില്ല. ബോട്ടിൽ നിന്നും തരംതിരിച്ച് കായലിലേക്ക് തള്ളുന്ന മത്സ്യങ്ങളാണ് ഇവർ കണ്ണും നട്ടിരുന്ന് കൊത്തിയെടുത്ത് പറക്കുന്നത്. ഇവരെ കൂടാതെ നീർക്കാക്കളും നിരവധിയാണ്. 52 ദിവസത്തേക്ക് ഹാർബർ പൂർണ്ണമായും അടയ്ക്കുന്നതോടെ ഈ പക്ഷിക്കൂട്ടങ്ങൾ പട്ടിണിയുടെ വറുതിയിലേക്ക് വീഴും. എന്നാൽ അന്നം തേടി ഇവർ മറ്റെങ്ങും പോകാറില്ല. ശക്തികുളങ്ങര, നീണ്ടകര ഹാർബറുകളിൽ കേന്ദ്രീകരിച്ചായിരിക്കും ഇവരുടെ വാസം. ഹാർബർ അടച്ചിടുന്നതോടെ ചൂണ്ടയിൽ മീൻ പിടിക്കാൻ എത്തുന്നവർ കളയുന്ന ചെറുമീനുകളാണ് ഇവരുടെ പട്ടിണി മാറ്റുന്നത്. എന്നാൽ ഹാർബർ സജീവമായി പ്രവർത്തിക്കുമ്പോൾ ഇവർ പട്ടിണി കിടക്കാറില്ല. ഹാർബറിലെ ലേല ഹാളിന് മുകളിൽ കയറിയിരുന്നാണ് ദൂരത്തു നിന്നും ബോട്ടുകൾ വരുന്നത് ഈ പക്ഷിക്കൂട്ടങ്ങൾ വീക്ഷിക്കുന്നത്. ഹാർബറുകളിലെ തിരക്കൊഴിഞ്ഞ സന്ധ്യ മയങ്ങുന്നതോടെ നീണ്ടകര, ശക്തികുളങ്ങര ഹാർബറിന് സമീപത്തെ മരച്ചില്ലകളിലേക്ക് ഇവർ ചേക്കേറുകയാണ് പതിവ്.